നമ്മുടെ സ്വസ്തിയിൽ നിന്ന് ഇന്ന് ഞാൻ കൈലാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തിനാണെന്നോ, ഇവിടെ ഒരു ചെക്കൻ കാണൽ ചടങ്ങ് നടക്കുകയാണ്. വേറെ ആരുമല്ല, പയ്യൻ എന്റെ അനിയൻ തന്നെയാണ്. നമ്മുടെ പെണ്ണ് കാണൽ ചടങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെക്കൻ കാണൽ ചടങ്ങ് ഉണ്ടല്ലോ, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. ഇതാ നമ്മുടെ വരനും വധുവും. ഇതാണ് എന്റെ അനിയൻ ശ്രീരാഗ്. ഇതാണ് നമ്മുടെ അനിയത്തിക്കുട്ടി ആവാൻ പോകുന്ന ദേവികക്കുട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ കൈലാസം നമ്മൾ ഈ ഇരിക്കുന്ന വീടിന്റെ പേരാണ് കേട്ടാ. അതെ, നമ്മുടെ പോട്ടയിലത്തെ വീടിന്റെ പേരാണ് കൈലാസം. അങ്ങനെ നമ്മുടെ കാർന്നോമാരുടെ ചർച്ചകളെല്ലാം തീർത്ത് അവരെ ഭക്ഷണം കഴിക്കാൻ ഇരുത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവർക്ക് കഴിക്കാൻ വെച്ച ചിപ്സും തട്ടിയിട്ട് ഞങ്ങളുടേതായ ചർച്ചകളിൽ മുഴുകിയിരിക്കുകയാണ് കേട്ടാ. അതേ സമയത്ത് അവിടെ ഇലയിട്ട് ആദ്യത്തെ പന്തി ഇരുന്ന് കഴിഞ്ഞു കേട്ടാ. നല്ല പാലട പായസവും എല്ലാം ആയിട്ട് പ്രശാന്തേട്ടനും അച്ഛനും കുഞ്ഞച്ഛനും വല്യച്ഛനും നിതിനും വിജയമ്മാവനും എല്ലാവരും കൂടി തകർത്ത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നമ്മുടെ വീട്ടിൽ എന്ത് പരിപാടി നടന്നാലുവേ വിളമ്പാൻ ഒരുപാട് ആൾക്കാരാ. എനിക്ക് തോന്നുന്നു കഴിക്കാനിരുന്ന ആൾക്കാരെക്കാ കൂടുതൽ വിളമ്പാനുണ്ടായിരുന്നു എന്ന്. ഇവിടെ ഇതാ അമ്മായിമ്മയും മരുമോളും തമ്മിൽ ഭയങ്കര ചർച്ചയിലാണ് കേട്ടാ. നിങ്ങളെ വിചാരിക്കണ പോലെ അത്ര കാര്യമായിട്ടുള്ള കാര്യമൊന്നല്ല, ആ കുഞ്ഞുവാവേനെ എങ്ങനെ ഉറക്കും എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടാ. എന്തായാലും ഒരു കാര്യമായിട്ടുള്ള ചർച്ചയിലല്ലേ, ഞാനും കൂടാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ എത്ര കുട്ടികളെ ഉറക്കിയേക്കെന്താ, പക്ഷെ ഞങ്ങളുടെ ഈ ലഹളയുടെ ഇടയിൽ ആ കുട്ടി എങ്ങനെ ഉറങ്ങാനാ? എന്നാ പിന്നെ ഊണ് കഴിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. എന്റെയും മമ്മൂട്ടിയുടെയും ടെൻഷൻ എന്താന്ന് വെച്ചാ നിശ്ചയത്തിന് ഞങ്ങൾ ഏത് ഡ്രസ്സ് ഇടുന്നുള്ളതാ. കല്യാണത്തിന് എന്തായാലും സാരി ഉടുക്കണല്ലോ, അപ്പൊ പിന്നെ നിശ്ചയത്തിന് സാരി വേണ്ടാന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട് ഞങ്ങള്. ഇതാണ് കേട്ടോ നമ്മുടെ ദേവുവിന്റെ അമ്മ ബീനാന്റി. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. കൂടെ കട്ടക്ക് നിൽക്കുന്നത് എന്റെ ചിറ്റമാരാണ് കേട്ടാ. വെല്ലിച്ചൻ, അച്ഛൻ, രാജേഷേട്ടൻ. അതിന്റെ ഇടയിൽ എത്തിച്ചു നോക്കിയ ഒരാളുണ്ടല്ലോ, അതാണ് ജഗപ്പൻ. ജഗൻ എന്നാണ് പേര്. നമ്മുടെ ചിറ്റയുടെയും കുഞ്ഞച്ഛന്റെയും മോനാണ് ജഗപ്പൻ. പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടൊന്നല്ല കേട്ടോ ഞാൻ അവനെ പരിചയപ്പെടുത്തിയത്. എന്നാ പിന്നെ സാമ്പാറും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചാലോ. ഇനി ലാസ്റ്റ് കഴിക്കാനുള്ള ആൾക്കാരായ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ഫുഡ് അടിക്കുകയാണ്. ഞാനും ചിറ്റമാരും പിന്നെ നമ്മുടെ കല്യാണച്ചക്കനും പെണ്ണും ഉണ്ട് കേട്ടാ. നേരെ ഓപ്പോസിറ്റ് നമ്മുടെ പിള്ളേര് സെറ്റും അമ്മയും പ്രശാന്തേട്ടനും രാജേഷേട്ടനും എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരും കഴിച്ചതിന് ശേഷമേ ഞങ്ങൾ കഴിക്കുള്ളൂ എന്നുള്ളൊരു ശപഥം എടുത്തുകൊണ്ട് അച്ഛനും വിജയമാമനും ജഗനും നിതിനും ഇപ്പോഴും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അങ്ങനെ എല്ലാ പരിപാടികൾക്കും ഒരു തീരുമാനമൊക്കെ ആക്കിയിട്ട് അവര് തിരിച്ചു മടങ്ങിയിട്ടാ. ഇങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടാവുമ്പോഴല്ലേ നമ്മളെല്ലാവരും കൂടി കൂടണത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി കുറെ വർത്താനൊക്കെ പറഞ്ഞ് കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പിന്നെ അവിടെ നിന്ന് പിരിഞ്ഞത് കേട്ടാ. ഈ ഫോട്ടോസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എനിക്കറിയാം. എന്നാലും ഞാൻ ഇത് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാണ് കേട്ടാ.